ഏഴ് പേരടങ്ങുന്ന ചെറിയൊരു ഫാമിലി ആണോ നിങ്ങളത് എന്നുണ്ടെങ്കിൽ ഇതാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു കിടിലൻ സിംഗിൾ ഓണർഷിപ്പിലുള്ള നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു സെവൻ സീറ്റർ റിനോൾട്ട് ട്രൈബർ വാഹനം. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന ഇരുപത്തി രണ്ട് രജിസ്ട്രേഷനിൽ വരുന്ന ആർ എക്സ് സെഡ് എന്ന് പറയുന്ന വേരിയന്റിലാണ് വന്നിട്ടുള്ളത്. ആർ എക്സ് സെഡ് ആയതുകൊണ്ട് തന്നെ alloy wheels, touch screen, reverse camera, അങ്ങനെ ഒരുപാട് പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമാണ്. വെറും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങളെ കയ്യിൽ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഈ ഒരു വാഹനം നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷനും കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒരു സെവൻ സീറ്റർ വാഹനം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ജസ്റ്റ് ഒന്ന് കമന്റിൽ മെൻഷൻ ചെയ്യുക. അത് മാത്രമല്ല, ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബനീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.